നബിക്ക് sihr വലിച്ചു പറയുന്ന സഹിയായ hadees, അതിൽ ദുർബലരാരുമില്ല.
ഉണ്ട്.
ഉണ്ട്.
ആ ഇഷാമുൻ അബീക്കനെ വിമർശനം. അതുകൊണ്ട് ഇഷാമിന്റെ hadees മുഴുവൻ എടുക്കൂലെന്നല്ല. ഇനി സനദ് മാത്രം സഹിയായ പോരാ. എല്ലാ പണ്ഡിതന്മാരും പറയും ഇബ്നു കസീർ ബായിസ് പറഞ്ഞ സനദ് മാത്രം പരമ്പര സഹിയാവുണ്ട് hadees സഹിയാ, പറയുന്ന സംഗതി കൂടി നോക്കണം എന്നാ. ഇപ്പൊ ബുഖാരിന്റെ മാത്രം നിവേദകന്മാർ ഉദ്ധരിക്കുന്ന ഒരു hadees ഉണ്ട്. എന്തായാലും ഉണ്ടോ സൂറത്ത് റായദില് അഫലം യൈഅസില്ലദീന ആമനു അല്ലോ യശാ അല്ലാഹു ലഹദന്നാസ ജമിയ. അവിടെ അഫലം യൈഅസ് എന്നല്ല, യതബയ്യൻ എന്നാ ഇബ്നു അബ്ബാസ് പറഞ്ഞിട്ട് പറയാ. അത് ഖുർആൻ ഉറങ്ങിയ ആള് തൂങ്ങി ഉറങ്ങിയോണ്ട് ഖുർആനെ പറ്റിയ തെറ്റാണ് എന്നാ. ഖുർആൻ എഴുതിയ ആള് തൂങ്ങി ഉറങ്ങി ഉറങ്ങി തൂങ്ങി എഴുതിയോണ്ട് ഖുർആനെ പറ്റിയ പിഴവാ. ഇത് ബുഖാരിന്റെ മാത്രം നിവേദകന്മാർ ഇബ്നു അബ്ബാസ് ഉദ്ധരിക്കുന്നതാ. ഇജത് അംഗീകരിക്കുവോ? എനിക്ക് വാദമുണ്ടോ ഖുർആൻ ഏതോ ഒരു ചങ്ങായി ഉറങ്ങി തൂങ്ങി എഴുതിയാണ്ട് ഖുർആൻ തെറ്റുണ്ട് എന്ന്? നിവേദകന്മാർ മുഴുവൻ ബുഖാരിന്റെ നിവേദകന്മാരാ. അതുകൊണ്ടാണ് മുസ്ലിം ലോകം തീരുമാനിച്ചത് റാവികൾ മാത്രം ആയപ്പോരെ പറയുന്ന സംഗതിയും കൂടി ഖുർആനെതിരുണ്ടോ, അതുപോലെ തന്നെ ബുദ്ധിക്കെതിരുണ്ട്. നമ്മൾ പറഞ്ഞതല്ല, ഇവരെ ഗ്രന്ഥത്തിൽ കുഞ്ഞുമുഹമ്മദ് വാർപ്പുര അടക്കമുള്ള എഴുതിയ ഗ്രന്ഥത്തിലും പിന്നെ അമാനി മൗലി പരിഭാഷപ്പെടുത്തിയാലും പിന്നെ ഇബ്നു കസീർ പിന്നെ ഒക്കെ പറഞ്ഞത് അനുഭവ ജ്ഞാനത്തിനെതിരാൻ പാടില്ല. ഇങ്ങനെയൊക്കെ എതിരായിക്കണമെങ്കിൽ hadees തട്ടണം എന്നാ.
സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത hadees തട്ടണമെന്നില്ല, അത് മുൻകാല പണ്ഡിതന്മാർ പറഞ്ഞു.
ആ പറഞ്ഞതാ എല്ലാം പറഞ്ഞു, പറയാത്ത ഒറ്റ മണ്ടിയതല്ല.
അപ്പൊ ഖുർആനിന് പിന്നെ മനുഷ്യരെ തന്നെ പിശാച് ബാധയേറ്റവനെ പോലെ
അത് അത് മുഫസി ഇബ്നു ജരീർ അടക്കം പറഞ്ഞ തരണ്ടോ, അതൊരു പ്രയോഗ. അതായത് ഭ്രാന്തിന് ജിന്ന് ബാധിച്ചാന്ന് പറയും. ഇപ്പൊ നമ്മൾ ശൈത്താൻകൂനെന്ന് അറിയുമല്ലോ, എന്റെ നാട്ടിൽ ഉപയോഗിക്കാത്ത കൊണ്ട് ശൈത്താൻകൂനെന്ന് അറിയും. അപ്പൊ അത് ഇബ്നു ജരീർ ത്വബരി അടക്കം പറഞ്ഞത് അത് ഭ്രാന്തിന് അറബികൾ പ്രയോഗിക്കാറുണ്ട് പിശാച് ബാധ. അതിനൊക്കെ ജുനൂനെന്ന് അർത്ഥം കൊടുത്തത്, ഭ്രാന്ത് എന്നർത്ഥം കൊടുത്തത് ഭ്രാന്തിന് പ്രയോഗിക്കുന്നതാ, ഒരു പ്രയോഗമാണ് എന്നർത്ഥം. നമ്മളും പ്രയോഗിക്കില്ല. എന്റെ നാട്ടിൽ ഈ ഉപയോഗിക്കാത്തൊരു കൂനുണ്ട്, അതിന് ശൈത്താൻ കൂന് എന്നാ പറയാ.
sihr വൻപാവായിട്ട് കാരണം എന്താ?
എങ്ങനെ?
sihr വൻപാവല്ലേ?
ആ
അതെന്താ sihr വൻപാ?
അത് ഞാൻ പറഞ്ഞില്ലേ, സിഹിറിനെ നമ്മളെ പാഠപുസ്തകത്തിൽ എഴുതി അതിൽ നിഗൂഢവും അദൃശ്യവുമായ നിൽക്കാ ഫലസിദ്ധി ആഗ്രഹിക്കണതെന്നാ. നിങ്ങൾ ബോംബിനെ പേടിച്ചണ മാതിരിയല്ല സിഹിറില്.
ഇല്ലെങ്കിൽ വൻപാവാവില്ല sihr.
ഞാൻ പറയില്ല, വിശ്വാസ സിഹിറിലെ വിശ്വാസതാണ്. സിഹിറില് നമ്മൾ ഫലസിദ്ധി ആഗ്രഹിക്കണത് എങ്ങനെയാണ്? അദൃശ്യവും നിഗൂഢവുമായ നിലക്ക. അതുകൊണ്ട് മഹാപാപ്പയാണ്. ഷിർക്കിന്റെ ഒരു ഇനം തന്നെയാണ് അത് sihr എന്നുള്ളത്. പിന്നെ ഹക്കീക്കത്ത് യാഥാർത്ഥ്യമുള്ളത് തൗഹീദ്. ഷിർക്കിന് യാഥാർത്ഥ്യമുണ്ടോ? ഷിർക്കിന് യാഥാർത്ഥ്യമുണ്ടോ? ഹക്കീക്കത്തുണ്ടോ? ഇല്ല തൗഹീദിനെ. എന്നിട്ട് എന്തിനാ ഷിർക്കിനെ ഒന്ന ഒന്നാം മഹാപാപ്പ എണ്ണിയത്? മനുഷ്യന്റെ വിശ്വാസത്തിലുണ്ട് എന്നർത്ഥം. വികലമായ പ്രപഞ്ചത്തിലില്ല. പ്രപഞ്ചത്തിൽ ഏകദൈവ വിശ്വാസമല്ലേ? ഏകദൈവ അള്ള രണ്ടാൾ ദൈവന്റെ സിഫത്തുള്ളവരും ഇല്ലല്ലോ.
അപ്പം മനുഷ്യന്റെ വിശ്വാസത്തിലുണ്ട് എന്നർത്ഥം. അപ്പൊ ഇസ്ലാം മതം വിശ്വാസത്തിലുള്ളത് എണ്ണും. തൗഹീദാണ് ഹക്കീക്കത്ത് യാഥാർത്ഥ്യമുള്ളത്. ശിർക്ക് മനുഷ്യന്റെ അന്ധവിശ്വാസത്തിലുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, ചതി വഞ്ചനയാ. ഞാൻ പറഞ്ഞേ അസ്മായിന്റെ കിതാബിൽ പറഞ്ഞല്ലേ, വഞ്ചനി ഒക്കെ ഇസ്ലാം മതം വിരോധിച്ചതല്ലേ, മഹാപാപ്പല്ലേ ചതി വഞ്ചനി, പാമരന്മാരെ ചതിക്കല്. ഇത് സാധാരണക്കാരെ ചതിക്കാനൊരു വഞ്ചനയാ. അതിനാണ് കോഴിമുട്ടെടുത്ത് ഇതൊക്കെ ചെയ്യുന്നത്. എന്തൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട് എന്നറിയാം. ഒന്നുമില്ല, ഞാൻ ആ കിതാബൊക്കെ വായിച്ചു.